ബ്രഹ്മഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലൂടെ വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന് ജീവനക്കാരൻ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ സൊസൈറ്റിയിലെ മുഴുവൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കെതിരെയും മുമ്പ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി ഇരുന്നവർക്കെതിരെയും Prevention of Money Laundering Act 2002 പ്രകാരം, കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം കേസെടുത്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ കൊടുക്കണം. ഓരോ ദിവസം കഴിയും തോറും പണം തട്ടിപ്പിലുപരിയായി കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ആരോപണം കൂടി ഇപ്പോൾ വന്നിരിക്കുന്നു. പുറത്തു വന്ന കണക്ക് പ്രകാരം 120 കോടിയാണ്. ഇത് മഞ്ഞുമലയുടെ ഒരു കഷണം മാത്രമാണ്. ഈ കള്ളപ്പണം വെളുപ്പിക്കലിന് കൂട്ടുനിന്ന ബത്തേരിയിലെ യൂണിയൻ ബാങ്ക്, ആ ബത്തേരി ബ്രാഞ്ചിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിയിട്ടുള്ള മുഴുവൻ ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ട്രാൻസാക്ഷൻ്റെയും ആ ട്രാൻസാക്ഷൻ്റെ നിജസ്ഥിതി ബാങ്ക് വെളിപ്പെടുത്താൻ തയ്യാറാകണം. റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ, അതല്ലെങ്കിൽ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷിക്കുന്ന സെൻട്രൽ ഏജൻസിയുടെ നേതൃത്വത്തിൽ ബാങ്കിൽ നടന്നിട്ടുള്ള ഈ ഇടപാടുകളെക്കുറിച്ചും സത്യസന്ധമായ ഒരു അന്വേഷണം വേണം. സ്വാഭാവികമായി ഒരു ബാങ്കിലേക്ക് ലക്ഷക്കണക്കിന് രൂപ കണക്കിൽപ്പെടാത്ത പണം വരുമ്പോൾ ആ പണത്തിൻ്റെ സ്രോതസ് ബാങ്ക് അറിഞ്ഞിരിക്കണം. മാനേജർക്ക് സംശയമുണ്ടെങ്കിൽ ഈ പണത്തിൻ്റെ സ്രോതസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അന്വേഷണം ചോദിക്കാം. പണം കൊണ്ടുവരുന്ന ആളെ ചോദിക്കാനും ആ എമൗണ്ട് ബാങ്കിൽ നിക്ഷേപിക്കാതിരിക്കാനുമുള്ള അവകാശം ബാങ്ക് മാനേജർക്കുണ്ട്. അപ്പം ഇവിടെ യൂണിയൻ ബാങ്കും ബ്രഹ്മഗിരിയും തമ്മിൽ ഒരു ഒത്തുകളിയുണ്ട്. ആ ബാങ്കിൽ നടത്തിയിട്ടുള്ള മുദ്രാ ലോൺ അടക്കമുള്ള ആ ബാങ്കിലെ മുഴുവൻ ട്രാൻസാക്ഷനെ കുറിച്ച്, കഴിഞ്ഞ വർഷങ്ങളിലെ ട്രാൻസാക്ഷനെ കുറിച്ച് സത്യസന്ധമായ അന്വേഷണം നടത്തണം. ഒരു കേസ് പോലും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ചീറ്റിംഗ്, കൃത്യമായി തട്ടിപ്പ് നിലനിൽക്കുന്ന ധാരാളം പരാതികൾ ബത്തേരി പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവിടെ പരാതി പരിഹാര സെല്ലിൽ ധാരാളം പരാതികളുണ്ട്.
അപ്പോൾ പോലീസ് ഭരണത്തോടൊപ്പം നിൽക്കുന്നു. ഇപ്പൊ പരാതിയുടെ എണ്ണം അനുസരിച്ച് 600-ലധികം ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ട്. എത്രയോ പരാതികൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. ആ പരാതികളുടെ ഒന്നും പേരിൽ ഒരു FIR-ഉം ഇതുവരെ വിട്ടിട്ടില്ല. സ്വാഭാവികമായും പോലീസ് ഒരു പരാതി കിട്ടിയാൽ FIR ഇടണം, അന്വേഷണം നടത്തണം. ഇവിടെ പരാതിക്കാരനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കേസെടുക്കേണ്ടതിന് പകരം ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മധ്യസ്ഥരാകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള മുതൽ ബ്രഹ്മഗിരി വരെയുള്ള ഒരു വലിയ തട്ടിപ്പ് പ്രസ്ഥാനമായി കേരളത്തിലെ ഒന്ന് ഗവൺമെൻറ് മാറിയിരിക്കുന്നു. ആ ഗവൺമെൻറ് ഒത്താശയോടെ CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളും മാറിയിരിക്കുന്നു. ഇതിനെതിരായി UDF ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകും. ബ്രഹ്മഗിരി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് UDFും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും വർഷങ്ങളായി അവിടെ സമരം തുടങ്ങിയിട്ട്, ഈ വർഷങ്ങളായി സമരം തുടങ്ങിയിട്ടും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയ വിചിത്രമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ തട്ടിപ്പിനിരയായവരിൽ ഭൂരിപക്ഷം ആളുകളും CPM അനുഭാവികളും CPM-ൻ്റെ പ്രാദേശിക നേതാക്കന്മാരുമാണ്. അപ്പോൾ CPM പാർട്ടിയിൽപ്പെട്ട ആളുകൾ തട്ടിപ്പിനിരയായി. CPM-ൽ പതിറ്റാണ്ടുകളായി ഒരു പുരുഷായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ജാഥ വിളിച്ച പാർട്ടിയിൽ പ്രവർത്തിച്ച ആളുകൾ അവർ ഈ തട്ടിപ്പിനിരയായപ്പോൾ സ്വന്തം പാർട്ടിയിലെ ആളുകൾക്കുണ്ടായ ദുരനുഭവത്തിന് പരിഹാരം കാണേണ്ടതിന് പകരം മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളുടെ പിന്നെ പോയി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു സമീപനമാണ് വയനാട് ജില്ലയിലെ CPM നേതൃത്വം അനുവർത്തിച്ചു വരുന്നത്.
സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഒത്താശയോടുകൂടി പരസ്പരം സർക്കാരും ബ്രഹ്മഗിരി സൊസൈറ്റിയും അറിഞ്ഞുകൊണ്ടാണ് ഈ കൊള്ളക്ക് നേതൃത്വം നൽകുന്നത്. മാത്രമല്ല, 90 കോടി രൂപ വിവിധ ഗ്രാന്റുകളിലായിട്ട് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ 90 കോടി രൂപ എന്തിന് ചെലവഴിച്ചു? ഇത് വകമാറി എഴുതിയെടുത്ത് കൃത്യമായ അഴിമതിയാണ്, കൃത്യമായ കൊള്ളയാണ് ഇതിലൂടെ നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ ഡയറക്ടർമാരായിട്ടുള്ള ആളുകൾ ആഡംബര ജീവിതം നയിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ CPM-ൻ്റെ പ്രാദേശിക നേതാക്കൾ, സഹയാത്രികർ, ഉദ്യോഗസ്ഥരായിട്ട് റിട്ടയർഡ് ചെയ്ത അധ്യാപകർ, സർക്കാർ ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള റിട്ടയർഡ് ജീവനക്കാരുടെ പെൻഷനും അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും ഒരു പുരുഷായുസ് മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം CPM-ൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ വീടുകളിൽ ചെന്ന്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്യുമ്പോഴേക്ക് അവരുടെ വീടുകളിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ലാഭകരമായ 9%, 10%, 11% ഇൻട്രസ്റ്റ് റേറ്റ് പറഞ്ഞുകൊണ്ടാണ് പലരെയും ഇതിലേക്ക് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഇതെന്താണ് ഈ ബ്രഹ്മഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി? അതിൽ ഒരുപാട് അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. അത് ചാരിറ്റി സൊസൈറ്റിയാണെന്ന് പറയുന്നു, അതുപോലെ തന്നെ സഹകരണ സൊസൈറ്റിയാണെന്ന് പറയുന്നു. ഇത് ഡെപ്പോസിറ്റായിട്ടാണ് പലരിൽ നിന്നും പണം സ്വീകരിച്ചത്. അവർക്ക് മാസാമാസം പലിശ അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നും ആവശ്യപ്പെടുന്ന സമയത്ത് ഈ ഫണ്ട് തിരികെ നൽകാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഡെപ്പോസിറ്റ് സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങൾ, നമ്മുടെ വയനാട്ടിലെയും കോഴിക്കോട്, കണ്ണൂർ ജില്ലയിലെ CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് ഭീമമായ സംഖ്യ ഏതാണ്ട് 20 കോടിയോളം രൂപ ഇതിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പനങ്ങാട് സർവീസ് സഹകരണ കോഓപ്പറേറ്റീവ് ബാങ്ക്, അവർ 2 കോടി രൂപയാണ് ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകിയില്ല, അവർക്ക് പറഞ്ഞ പലിശ അവർക്ക് നൽകിയില്ല. അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. 12 ഗഡുക്കളായിട്ട് അവർക്ക് പണം തിരികെ നൽകാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഒരു ഗഡു പോലും തിരിച്ചു നൽകിയിട്ടില്ല എന്നുള്ളതാണ്. കേരള ഗ്രാമീൺ ബാങ്ക് എംപ്ലോയ്മെൻറ്റ് ഫെഡറേഷൻ, അവരുടെ CPM നിയന്ത്രണത്തിലുള്ള സംഘടന, ആ സംഘടന നൽകിയിട്ടുള്ളത് 3 കോടി രൂപയാണ്. അവരിൽ ഒരാൾക്ക് പോലും അല്ലെങ്കിൽ ആ സൊസൈറ്റിക്ക് ആ ഫണ്ട് തിരിച്ചു നൽകാൻ സാധിച്ചിട്ടില്ല. മറ്റൊന്ന്, പാലക്കാട് അട്ടപ്പാടിയിലുള്ള ബ്രഹ്മഗിരി സൊസൈറ്റിയുടെ പേരിൽ വിലക്ക് വാങ്ങിയ സ്ഥലം സർക്കാരിൻ്റെ അനുമതിയോടുകൂടി തത്തുല്യമായ തുകക്ക് വയനാട്ടിൽ ഭൂമി വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ടാണ് 1 കോടി 40 ലക്ഷം രൂപക്ക് അട്ടപ്പാടിയിലുള്ള സ്ഥലം വിറ്റത്. ആ അട്ടപ്പാടിയിലുള്ള സ്ഥലം വിറ്റതിന് പകരം ഭൂമി വയനാട്ടിൽ വാങ്ങിച്ചിട്ടില്ല. സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി തട്ടിപ്പുകൾ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്, അവിടെ കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നുള്ളത്. അത് ഒരു നിലക്കും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു സൊസൈറ്റിയുടെ മറവിൽ സുൽത്താൻ ബത്തേരി യൂണിയൻ ബാങ്കുമായി ടൈയപ്പായി അതിൽ ബത്തേരിയിലെ ഒരു പ്രമുഖനായ വ്യക്തിയുടെ കയ്യിൽ നിന്ന് 1 കോടി രൂപ 2000 രൂപയുടെ നോട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ 2000 രൂപയുടെ നോട്ട് മാറിക്കൊടുക്കുന്ന ഏർപ്പാട് ബ്രഹ്മഗിരി സൊസൈറ്റിയുമായിട്ട് എന്ത് ബന്ധമാണ് അതിനുള്ളത്? അപ്പോൾ 2000 രൂപയുടെ നോട്ട് സ്വീകരിക്കുകയും അത് ബാങ്ക് വഴി മാറിക്കൊടുക്കാമെന്ന് പറയുകയും ഇന്ന് കിട്ടിയ റിപ്പോർട്ട് അദ്ദേഹത്തിന് ആ പണം തിരികെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് കള്ളപ്പണമായതുകൊണ്ട് തന്നെ അദ്ദേഹം പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നില്ല. ആ പണം തിരികെ ലഭിച്ചിട്ടുമില്ല, എന്നാൽ ആ പണം വെളുപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ഇതിന് ഉത്തരവാദികളായിരിക്കുന്നത് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, ഈ ഡയറക്ടർമാരുടെ ആയിട്ടുള്ള ആളുകളുടെ മുഴുവൻ സ്വത്തുക്കളും കണ്ടുകെട്ടണം.
ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്ത ആളുകൾക്ക് സർക്കാരിൻ്റെ പണമെടുത്തുകൊണ്ട് ഈ കടം തിരിച്ചു വീട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇതിൻ്റെ ഉത്തരവാദികൾ, ഇതൊരു വ്യാപാര നഷ്ടമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഇതൊരു വ്യാപാര നഷ്ടമല്ല, ഒരു സൊസൈറ്റി പൊളിഞ്ഞു പോയതല്ല. കൊള്ളയടിച്ചുകൊണ്ട് CPM സഹയാത്രികരായിരിക്കുന്ന ആളുകളെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഡെപ്പോസിറ്റ് സ്വീകരിച്ച ആളുകളുടെ പണം കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഡയറക്ടർമാരായിരിക്കുന്ന ആളുകളുടെ മുഴുവൻ സ്വത്തുക്കളും കണ്ടുകെട്ടി ഇവർക്ക് ഈ പണം തിരിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം.